ആർക്കോ കിടന്നു കൊടുത്ത് കൊച്ചിനെ ഉണ്ടാക്കിയിട്ട് ഇനിയും അവൾ അങ്ങനെ ചെയ്യില്ലെന്ന് എന്താടാ ഉറപ്പ്? ഹരി പറഞ്ഞ് മുഴുമിപ്പിക്കും മുന്നേ ഉണ്ണിയുടെ കൈകൾ അവൻ്റെ കവിളിൽ പതിഞ്ഞിരുന്നു. എന്താടാ നീ പറഞ്ഞത്? ആർക്കോ കിടന്നു കൊടുത്ത് കുഞ്ഞിനെ ഉണ്ടാക്കിയെന്ന് ആണോടാ? ആണോന്ന്? ഉണ്ണി കോപം കൊണ്ട് വിറച്ചു. എന്താ നീ പറഞ്ഞേ? ആ കുഞ്ഞു പോയത് നന്നായി എന്നല്ലേ? ശല്യം ഒഴിഞ്ഞു എന്നല്ലേ? അതേടാ, അത് നന്നായി. നിന്നെപ്പോലൊരുത്തൻ്റെ കുഞ്ഞിനെ അവൾ പ്രസവിക്കണ്ട. ഉണ്ണി അത് പറഞ്ഞതും അച്ഛൻ്റെയും അമ്മയുടെയും അമ്മുവിൻ്റെയും മുഖത്ത് വന്ന ഞെട്ടൽ അവൻ ശ്രദ്ധിച്ചു. ആരും ഞെട്ടണ്ട. നീലിമയെ ഗർഭിണിയാക്കിയത്, അതെൻ്റെ പേരിലാക്കിയതൊക്കെ ഇവനാ. എന്നിട്ടെല്ലാം കഴിഞ്ഞപ്പം അവൾ ഇവനൊരു തമാശയാണ് പോലും. എടാ, ഒന്ന് കുളിച്ചാ പോകുന്ന അശുദ്ധി അവളുടെ ശരീരത്തിനുള്ളൂ. പക്ഷെ നിന്റെ മനസ്സ് അതിനേക്കാ പരിശുദ്ധി അഴുക്കുചാലിനുണ്ടോ? നീ ചെയ്ത കൊടുമ്പാപത്തിന് അറിയാതെയാണെങ്കിലും ഞാനും കാരണക്കാരനാണ്. എന്നോടുള്ള അവളുടെ ഇഷ്ടത്തെയാണ് നീ മുതലെടുത്തത്. അതിനുള്ള പരിഹാരം കൂടിയാണ് ഇനി അങ്ങോട്ടുള്ള എൻ്റെ ജീവിതം. അത് പക്ഷേ അവളോടുള്ള സഹതാപമല്ല, ശരിക്കും ഇഷ്ടമായിട്ട് തന്നെയാണ്. പക്ഷേ ഇനി ഒരിക്കലും നിങ്ങളുടെ ആരുടെ നിഴല് പോലും എൻ്റെ നീലുവിൻ്റെ മേൽ വീഴാൻ പാടില്ല. ഉണ്ണി കൈ ചൂണ്ടി ഹരിയോടും വാസുദേവനോടുമായി പറഞ്ഞു. അമ്മേ, ഞാൻ ഇറങ്ങുവാണ്. അമ്മയ്ക്കും അമ്മുവിനും എപ്പോൾ വേണേലും അങ്ങോട്ടേക്ക് വരാം. ഇനി ഒരിക്കലും ഞാനും നീലുവും ഈ പടി കയറില്ല. ഇന്നു മുതൽ അമ്മയുടെ ഉണ്ണി എല്ലാം മറന്ന് പുതിയൊരു ജീവിതം തുടങ്ങുവാണ്. എന്നെ അനുഗ്രഹിക്കണം. ഊർമിളയുടെ കാലുകളിൽ തൊട്ട് അനുഗ്രഹം വാങ്ങി ഉണ്ണി പുറത്തേക്കിറങ്ങി. ഉണ്ണി വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ദേവകി വിളക്ക് വെക്കുകയായിരുന്നു. നീലു എണീറ്റില്ലേ അപ്പച്ചി? ഇല്ല കുട്ടിയെ, ആ കിടപ്പ് കിടക്കുവാ എൻ്റെ കുഞ്ഞ്. ഉണ്ണി ഒന്ന് മൂളുക മാത്രം ചെയ്ത് മുറിയിലേക്ക് നടന്നു. ഉണ്ണി ചെല്ലുമ്പോൾ ഉറങ്ങുകയായിരുന്നു നീലു. അവൻ പതിയെ അവളുടെ അരികിലായിരുന്നു. മോളെ, ഡാ നീലു. ഉണ്ണിയുടെ വിളി കേട്ടതും അവൾ പതിയെ കണ്ണു തുറന്നു. എഴുന്നേൽക്ക് മോളെ, എന്തുറക്കായത്? ദേ സന്ധ്യയായി. അപ്പച്ചി വിളക്ക് വെക്കുക. ഈ സമയത്തേ കിടന്നുറങ്ങാൻ പാടില്ല. അതും പറഞ്ഞ് അവൻ പതിയെ അവളെ പൊക്കി കട്ടിലിൽ ചാരിയിരുത്തി. നീലു, പോയി കുളിച്ചേ, അപ്പം ഈ ക്ഷീണമൊക്കെ പോവും. ഉണ്ണി പറയുന്നത് കേട്ട് പതിയെ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് നീലു കുളിക്കാനായി പോയി. അത്താഴത്തിന് അവൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ദേവകിയമ്മ ഒരുക്കിയിരുന്നു. അതൊക്കെ കണ്ടപ്പോൾ അവളുടെ ക്ഷീണമൊക്കെ എവിടെയോ പോയി. വീണ്ടും ആ പഴയ ചിരിയും കുസൃതിയുമൊക്കെ തിരികെ വന്നതായി തോന്നി ഉണ്ണിക്ക്. ഭക്ഷണം കഴിച്ച് ഉണ്ണി മുറിയിലേക്ക് പോയി. അല്പസമയത്തിന് ശേഷം നീലുവും മുറിയിലേക്ക് വന്നു. ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടാ. എന്താടാ? ഇപ്പം നീലുവിൻ്റെ ഉവ്വാവൊക്കെ പോയോ? പോയല്ലോ, ഉണ്ണി ചെറു ചിരിയോടെ പറഞ്ഞു. ആണോ? അപ്പം ഇനി എപ്പോഴാ ഉണ്ണിയേട്ടാ കുഞ്ഞുവാവ വരണേ? അവളുടെ ചോദ്യം കേട്ടതും ഉണ്ണിയുടെ നെഞ്ചൊന്ന് പിടഞ്ഞു.
നീലുമോളെ, ഉണ്ണിയേട്ടൻ ഒരു കാര്യം പറഞ്ഞാൽ മോള് ബഹളം വെക്കുവോ? സങ്കടപ്പെടുവോ? അവൻ അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തി പതിയെ അവളുടെ മുടിയിഴകളിലൂടെ വിരലുകൾ ഓടിച്ചു. ഇല്ല ഉണ്ണിയേട്ടാ, നീലു സങ്കടപ്പെടൂല. നീലുവിൻ്റെ വയറ്റിലുണ്ടായിരുന്ന വാവേ ഇനി വരില്ല. അതെന്താ വരാത്തെ? എനിക്ക് വേണം, എനിക്ക് വേണം വാവനെ. അവൾ കരഞ്ഞുകൊണ്ട് ബഹളം വെച്ചു. മോളെ നീലു, നീലു, ഉണ്ണിയേട്ടൻ പറയുന്ന കേക്ക്. ആ വാവെ കൊള്ളില്ലായിരുന്നു. എൻ്റെ നീലുവിന് പുതിയ വാവ വരുമല്ലോ. അത് കേട്ടതും അവളൊന്ന് സമാധാനപ്പെട്ടു. ആണോ ആണോ ഉണ്ണിയേട്ടാ, വേറെ വാവ വരുമോ? വരൂലോ, നീലുവിൻ്റെ ഉണ്ണിയേട്ടൻ്റെ സുന്ദരി കുഞ്ഞുവാവ വരൂട്ടോ. ഹായ്, അപ്പം എനിക്ക് എടുക്കാലോ. വേറെ കുഞ്ഞുവാവ എപ്പോഴാ വരാ? കാണാൻ കൊതിയാവുന്നു. വരൂട്ടോ. ഒരു നിമിഷം ഉണ്ണിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒരേ സമയം അവളുടെ ഭാഗ്യവും ഹതഭാഗ്യവും ഓർത്തു. പുറത്ത് ആകാശത്ത് കൊള്ളിയാൻ മിന്നി, കൂടമഴയും. നീലു പേടിച്ചെഴുന്നേറ്റു. എന്താടാ? എനിക്ക് പേടിയാ ഉണ്ണിയേട്ടാ, എനിക്ക് പേടിയാ. അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. ചെവി രണ്ട് കൈകൊണ്ടും പൊത്തിപ്പിടിച്ചു. എൻ്റെ നീലു പേടിക്കണ്ട കേട്ടോ, ഉണ്ണിയേട്ടനില്ലേ കൂടെ? ഉണ്ണി അവളെ ചേർത്ത് പിടിച്ചു. അവൻ്റെ അരികിലേക്ക് ചേർന്ന് അവളും കിടന്നു. ഇടിവെട്ടുമ്പോൾ അവരുടെ വിരലുകൾ ഉണ്ണിയുടെ മേൽ പിടുത്തം മുറുകി. ഇരുട്ടിൽ അവളുടെ ശ്വാസം ഉണ്ണിയുടെ മുഖത്ത് പതിച്ചു. പതിയെ അവളുടെ അധരങ്ങളെ അവൻ കവർന്നു. അവളുടെ ശ്വാസത്തിൻ്റെ വേഗത കൂടുന്നത് അവൻ അറിയാൻ സാധിക്കുമായിരുന്നു. ആ നാല് ചുവരുകൾക്കുള്ളിൽ അഴിഞ്ഞു വീണ ഉടയാടകൾക്ക് മേൽ ഉയർന്നു താണ ശ്വാസത്തിൽ അവരുടെ പ്രണയത്തിൻ്റെ ശീൽക്കാരവും അലയടിച്ചു. ദിവസങ്ങൾ കടന്നുപോയി. ഉണ്ണിയുടെ സ്നേഹം നീലുവും അവളുടെ സ്നേഹം ഉണ്ണിയും ആവോളം അനുഭവിച്ച ദിവസങ്ങളായിരുന്നു പിന്നീട്. അവരുടേത് മാത്രമായ ലോകത്തേക്കൊരു കുഞ്ഞൂടെ വരുന്നുവെന്നറിഞ്ഞ നിമിഷം ലോകം കീഴടക്കിയ സന്തോഷമായിരുന്നു ഉണ്ണിക്ക്. ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടാ! നീലു വിളിക്കുന്നത് കേട്ടാണ് ഉണ്ണി ഉറക്കമുണർന്നത്. ഉണ്ണിയേട്ടൻ എണീക്കുന്നില്ലേ? കട്ടിലിൽ അവനോട് ചേർന്ന് കിടന്നുകൊണ്ട് അവൾ കൊഞ്ചലോടെ ചോദിച്ചു. ഇത്തിരി നേരം കൂടെ കഴിയട്ടെ, എൻ്റെ കാന്താരി ഇങ്ങോട്ട് വാ. അവളെ ചുറ്റിപ്പിടിച്ച് നെഞ്ചോട് ചേർത്തു. ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടാ, ഇന്നലെ ഞാനും അമ്മയും ഉമ്മറത്തിരിക്കുമ്പോഴേ എൻ്റെ വയറനങ്ങി. അപ്പം അമ്മ പറയാ നമ്മുടെ വാവയാണെന്ന്. ആണോ ഉണ്ണിയേട്ടാ, വാവയാണോ? അത് കേട്ടത് ഉണ്ണിയുടെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. എന്നിട്ട് ഇപ്പോഴാണോ എൻ്റെ നീലു നീ എന്നോട് പറയണേ? ദേ ദേ ഉണ്ണിയേട്ടാ, ദേ നോക്കിയേ, അനങ്ങുന്നു. നീലു സന്തോഷത്തോടെ വയറിലേക്ക് കൈവച്ചു. ഉണ്ണിയും വേഗം കൈ അവളുടെ കൈയോട് ചേർത്ത് വെച്ചു. കുഞ്ഞിൻ്റെ അനക്കം കയ്യിലറിഞ്ഞതും സന്തോഷം കൊണ്ട് ഉണ്ണി നീലുവിൻ്റെ വയറ്റിൽ മുഖം ചേർത്തു. നമുക്കെന്ത് വാവയായിരിക്കും ഉണ്ണിയേട്ടാ? അപ്പുറത്ത് ആതിരയ്ക്കൊരു ആണുവാവ വന്നുല്ലോ. അപ്പം എല്ലാവരും പറയോ അച്ഛനെ പോലെയാ വാവ എന്ന്. എനിക്കും ആണുവാവനെ മതി. അപ്പം എല്ലാവരും പറയുമല്ലോ എൻ്റെ ഉണ്ണിയേട്ടനെ പോലെയാണെന്ന്. അവളുടെ വാക്കുകൾ കേട്ടപ്പോൾ അറിയാതെ ഉണ്ണിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഒത്തിരി ഇഷ്ടമാണോ ഉണ്ണിയേട്ടൻ എൻ്റെ നീലുവിന്? അവളുടെ താടിവിരലുകൾ കൊണ്ടുയർത്തി ഉണ്ണി ചോദിച്ചു.
ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ് എൻ്റെ ഉണ്ണിയേട്ടനെ. അതെന്താ അത്ര ഇഷ്ടം? അതെനിക്കറിയൂല. അതും പറഞ്ഞ് ചിരിച്ചുകൊണ്ടവൾ കട്ടിൽ നിന്ന് എഴുന്നേറ്റോടി. ഡിഡി പെണ്ണെ, ഓടാതെ നീ. ഉണ്ണിയും അവൾക്ക് പിന്നാലെ പോയി. പിന്നീടുള്ള ഉണ്ണിയുടെ ദിവസങ്ങൾ അവൾക്ക് വേണ്ടിയായിരുന്നു. അവൾക്ക് വേണ്ടതെല്ലാം ഒരുക്കി അവളുടെ ഇഷ്ടങ്ങൾ സാധിച്ചും കൊടുത്ത് അവളുടെ കൊച്ചു കൊച്ചു കുറുമ്പുകൾക്ക് കൂട്ടുനിന്നും സന്തോഷത്തോടെയാണ് ദിവസങ്ങൾ കടന്നുപോയത്. ഇടയ്ക്കിടെ ഊർമിളയും പ്രിയയുമൊക്കെ അവളെ കാണാൻ വരുമായിരുന്നു. വീർത്തു വരുന്ന വയറ് കൗതുകത്തോടെ നീലു നോക്കിയിരുന്നു. അവളുടെ വയറിൽ മുഖം ചേർത്ത് പല രാവുകളും കടന്നു പോകുമ്പോൾ ഉണ്ണിയും സന്തോഷത്തിൻ്റെ കൊടുമുടിയിലായിരുന്നു. കുഞ്ഞിനെക്കുറിച്ചുള്ള ചിന്തകളും ഉണ്ണിയുടെ സ്നേഹവുമൊക്കെ നീലുവിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ എത്തിച്ചു. അവളും കുട്ടിക്കളികൾ മാറ്റിവെച്ചു. ഒരമ്മയുടെയും ഭാര്യയുടെയും ഉത്തരവാദിത്തങ്ങൾ ചെറിയ രീതിയിൽ കണ്ടു തുടങ്ങിയത് എല്ലാവർക്കും ഇരട്ടി മധുരമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴായിരുന്നു ഹോസ്പിറ്റലിൽ നിന്ന് ഉണ്ണിക്ക് കോള് വന്നത്. ഉണ്ണി, നെക്സ്റ്റ് വീക്ക് ഡൽഹിയിൽ വെച്ച് ICCSHD cardiac surgery and heart disorders conference നടക്കുന്നുണ്ട്. ഇന്ത്യയിൽ തന്നെ എല്ലാ പ്രഗത്ഭരായ കാർഡിയോളജിസ്റ്റും പങ്കെടുക്കുന്നുണ്ട്. സോ ഉണ്ണി അതിന് പോയേ പറ്റൂ. ബട്ട് മാം, ഞാനിപ്പോൾ അതിന് പോകാൻ പറ്റിയൊരു സാഹചര്യത്തിലല്ല. സോ പ്ലീസ് എന്നെ ഒഴിവാക്കി തരണം. അറിയാലോ നീലുവിൻ്റെ കാര്യം, അവളുടെ ഡേറ്റിന് ഒരാഴ്ച കൂടിയേ ഉള്ളൂ. അവൾക്ക് വേണ്ടിയാ ലീവ് പോലും എടുത്ത് ഞാനിവിടെ നിൽക്കുന്നത്. ഈ സമയത്ത് 3 ദിവസം എനിക്ക് മാറി നിൽക്കാൻ പറ്റില്ല. എനിക്കറിയാം Unni, but I am helpless. താൻ പോയേ പറ്റൂ. മറുപടി പറയുന്നതിന് മുന്നേ കോള് കട്ടായിരുന്നു. പോകാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് മനസ്സില്ലാ മനസ്സോടെ പോകാൻ ഉണ്ണി തീരുമാനിച്ചു. എൻ്റെ നീലു, വിഷമിക്കണ്ട കേട്ടോ, ഉണ്ണിയേട്ടൻ വേഗം വരൂലേ? നിറഞ്ഞ കണ്ണുകൾ തുടച്ച് അവളുടെ വയറിൽ മുഖം ചേർത്ത് ഉമ്മ വെച്ച് ഉണ്ണി കാറിലേക്ക് കയറി. അതെ, പയ്യെ പോയാൽ മതിട്ടോ, ഡ്രൈവറോട് ഉണ്ണി പറഞ്ഞു. ഫ്ലൈറ്റിന് ഇനിയും സമയമുണ്ട്. സാറെന്തിനാ ടെൻഷനാവണേ? അതൊന്നും പറഞ്ഞാൽ തനിക്ക് മനസ്സിലാവില്ല. താൻ നേരെ നോക്കി വണ്ടി ഓടിക്ക്. ആ രാത്രിയാത്രയിൽ പകുതിക്ക് വെച്ച് ചാറ്റൽ മഴ പെയ്തു തുടങ്ങി. കാറിൻ്റെ ഗ്ലാസ്സിൽ തുള്ളി തുള്ളികളായി അവ ഇറ്റു വീണു. വൈപ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിച്ചുകൊണ്ടേയിരുന്നു. ഇരുഭാഗങ്ങളിലും വാഹനവ്യൂഹം. വണ്ടിയുടെ സ്പീഡ് കൂടുന്ന കണ്ടപ്പോൾ ഉണ്ണി പിന്നെയും സ്പീഡ് കുറയ്ക്കാൻ ആവശ്യപ്പെട്ടു. എൻ്റെ സാറേ, ഈ വളയം പിടിക്കാൻ തുടങ്ങിയിട്ട് 10-30 വർഷമായി. എൻ്റെ കൂടെ വരുന്ന യാത്രക്കാർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയിട്ടില്ല. അവരെ സുരക്ഷിതമായി എത്തേണ്ടിടത്ത് എത്തിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ സാറിനെന്തോ ടെൻഷൻ കൂടിയിട്ടുണ്ട്, അതിനിങ്ങനെ വെപ്രാളം കാട്ടാനാ? സാറിന് എയർപോർട്ട് വിട്ടിട്ട് എനിക്ക് വേറൊരു ഓട്ടം കൂടിയുണ്ട്. എൻ്റെ വീട് കഴിഞ്ഞ് പോകണമെങ്കിൽ നോൺ സ്റ്റോപ്പായി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കണം. അതൊന്നും പറഞ്ഞാൽ സാറിന് മനസ്സിലാവില്ല. പിന്നീട് ഉണ്ണിയൊന്നും പറയാൻ പോയില്ല. മഴയുടെ ശക്തി കൂടി കൂടി വന്നു. ഉണ്ണി സഞ്ചരിക്കുന്ന കാറിലേക്ക് നിയന്ത്രണം വിട്ട് പാഞ്ഞു കയറിയ ബസ് എടുത്തത് ഒരു പാവം പെണ്ണിൻ്റെയും അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞോമനയുടെയും ആകെയുള്ള പ്രതീക്ഷയായിരുന്നു.
ഉണ്ണിയെ കാത്തിരുന്ന അവൾക്ക് മുന്നിലേക്ക് വെള്ളത്തുണിയിൽ പൊതിഞ്ഞ അവന്റെ ചലനമറ്റ ശരീരം കണ്ടവൾ പകച്ചു നിന്നു. ഉണ്ണിയുടെ ശരീരത്തിനരികെ ഇരിക്കുമ്പോൾ നീലു കരഞ്ഞില്ല. ഒരു മരവിപ്പ് മാത്രമായിരുന്നു അവൾക്ക്. വന്നവരെല്ലാം അവളെ ഓർത്ത് സഹതപിച്ചു. മോളെ നീലു, ഉണ്ണിയെ കൊണ്ടുപോവാ. അവൾ ദേവകിയമ്മയുടെ വാക്കുകൾ കേട്ട് ചുറ്റും പകച്ചു നോക്കി. പതിയെ ഉണ്ണിയുടെ അരികിലേക്ക് അവൾ ചേർന്നിരുന്നു. ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടാ, എന്തിനാ ഉണ്ണിയേട്ടാ ഇങ്ങനെ? മതി, എന്തിനാ ഇങ്ങനെ ഉറങ്ങണ പോലെ കിടക്കണേ? എണീക്ക്, ദേ എല്ലാവരും വന്നേക്കണു. ദേ അമ്മയും അപ്പച്ചും അമ്മ ഒക്കെ കരയണു. ഉണ്ണിയേട്ടാ എണീക്ക്, നമ്മുടെ വാവയെ കാണണ്ടേ? എണീക്ക് ഉണ്ണിയേട്ടാ, എനിക്ക് ഉണ്ണിയേട്ടനല്ലാതെ ആരുമില്ല. ഒന്ന് നോക്കുണ്ണിയേട്ടാ. ഉണ്ണിയുടെ ശരീരം ദഹിപ്പിക്കാനായി കൊണ്ടുപോകുമ്പോൾ ഭ്രാന്തിയെ പോലെ അവൾ അലറി വിളിച്ചു. ഒടുവിൽ കരഞ്ഞു കരഞ്ഞവൾ തളർന്നു വീണു. ഹരിയച്ചാ, ഉണ്ണിയുടെ അച്ഛനും അമ്മയും എപ്പോഴാ എന്നെ കാണാൻ വരുന്നേ? നീലുവിന്റെയും ഉണ്ണിയുടെയും ഫോട്ടോ നോക്കി ആ 5 വയസ്സുകാരൻ നിഷ്കളങ്കമായി ചോദിക്കുമ്പോൾ ഹരി അവനെ നെഞ്ചോട് ചേർത്തു. എന്റെ ഉണ്ണിമോനെ കാണാൻ അവർ വേഗം വരൂട്ടോ എന്ന് പറഞ്ഞ് അവനെ ചേർത്ത് പിടിച്ച് ചുംബിക്കുമ്പോൾ അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു.